അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. പരിശുദ്ധ ഖുർആനിലെ നമ്മളെല്ലാം വെള്ളിയാഴ്ചയും കേൾക്കുന്ന ഒരു ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്തു വെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒട്ടകത്തെ മേച്ച് നടന്നിരുന്ന ഒരു സംഘത്തോടാണ് അള്ളാഹു ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നത്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒട്ടകമുണ്ട്, നിങ്ങൾ താമസിക്കുന്നത് മരുഭൂമിയിലാണ്, നിങ്ങളുടെ മേലാപ്പായിട്ട് ആകാശമുണ്ട്, പ്രവിശാലമായ ഭൂമി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ആളുകളോടാണ് അള്ളാഹു ചോദിക്കുന്നത്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, എങ്ങനെയാണ് ഒട്ടകത്തെ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? എത്ര അത്ഭുതകരമായ ഒരു ജീവിയാണ് ഒട്ടകം. അത് നിങ്ങളുടെ വശത്തുണ്ടല്ലോ. ഈ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ എന്തിനാ നിങ്ങൾ പുറത്തേക്ക് പോകുന്നത്? നിങ്ങൾ അനുഭവിക്കുന്ന ഒട്ടകത്തിന്റെ ഒരുപാട് സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളെ കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അതിന്റെ കണ്ണിൽ പൊടി പാറാതിരിക്കാൻ വേണ്ടി ഒരു മൂടിപടമുണ്ട്. അതിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, മുള്ളുകൾ തിന്നാൻ പറ്റുന്ന രീതിയിൽ ചുണ്ട് കീറുകയും പ്രയാസമില്ലാത്ത രീതിയിൽ ഭക്ഷിക്കാൻ പറ്റുന്ന മൂക്കും അതിനുണ്ട്. അതിന് മരുഭൂമിയിൽ താമസിക്കുന്നത് കൊണ്ട് വെള്ളം ശേഖരിക്കാൻ പെട്ടെന്ന് സാധിക്കാത്തത് കൊണ്ട് 150 ലിറ്റർ വെള്ളമൊക്കെ ശേഖരിക്കാൻ പറ്റുന്ന വലിയൊരു ടാങ്ക്, ഒരു കൂഞ്ഞ അതിനുണ്ട്. അതിന്റെ കാൽപാദങ്ങൾ മരുഭൂമിയിൽ താണുപോകാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരന്ന പാതകൾ അതിനുണ്ട്. അതിന്റെ തോൽ നിങ്ങൾ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പാലും അതിന്റെ മാംസവും ഒക്കെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായ നിങ്ങളുടെ വസ്ത്രങ്ങൾക്ക്, നിങ്ങളുടെ ടെന്റുകൾക്ക്, നിങ്ങളുടെ പാത്രങ്ങൾക്ക് എല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒട്ടകത്തിന്റെ വ്യത്യസ്ത തലങ്ങളെയാണ്. അത് അത്ഭുതകരമായിട്ട് അള്ളാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നതാണ്. മാത്രവുമല്ല, ഇത്രയും വലിയ ഒരു വലിയ ജീവിയെ ആർക്കും എപ്പോഴും ചെന്ന് പരിപാലിക്കാൻ പറ്റുന്ന രീതിയിൽ വിനയാന്വിതനായിട്ടാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഒരു ആട്ടിൻകുട്ടിയെ അറക്കണമെങ്കിൽ രണ്ടാൾ പിടിച്ചു വെക്കണം. ഒരു പോത്തിനെ അറക്കണമെങ്കിൽ നാലാൾ കൂടി കയറ് കെട്ടി തള്ളിയിട്ടിട്ട് അറുക്കണം. ആ ചെറിയ വീട്ടിലെ ഒരു പൂച്ചക്കുട്ടിയുടെ അടുത്ത് പോലും നമുക്ക് സ്വന്തമായി ചെല്ലാൻ പ്രയാസമാണ്. അങ്ങനത്തെ സഹോദരിമാരാണ് ആ ഒട്ടകത്തിന്റെ മുഖത്ത് പോയി തൊട്ടുപോകുന്നത്. ഇത് അത്ഭുതമാണ്, അള്ളാഹു സൃഷ്ടിച്ച അത്ഭുതം. അറക്കുന്നവർക്ക് അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ആ ഒട്ടകത്തെ ഞാൻ കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരാൾക്ക് ആ ഒട്ടകത്തെ ചെന്ന് അറക്കാൻ പറ്റുന്ന രീതിയിൽ അത് കഴുത്ത് നീട്ടി അറക്കുന്ന ആളുകൾക്ക് നിന്ന് കൊടുക്കും. അത്രയും വിനയാന്വിതനായ ഒരു അത്ഭുതകരമായ ജീവി നിങ്ങളുടെ അടുക്കൽ ഉണ്ടായിട്ട് അഫലാ യൻദുറൂന ഇബിലി കൈഫ ഖുലിഖത്. എങ്ങനെയാണ് അള്ളാഹു അതിനെ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഇവിടെ ആ പറഞ്ഞ നാല് ദൃഷ്ടാന്തങ്ങളും ഒരുമിച്ച് കൂടുന്ന പ്രദേശമാണ്. വഇല സമാഇ കൈഫ റുഫിഅത്. ആകാശം എങ്ങനെയാണ് ഉയർത്തപ്പെട്ടത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? വഇലൽ ജിബാലി കൈഫ നുസിബത്. പർവ്വതങ്ങൾ പ്രവിശാലമായ ഈ മരുഭൂമിയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒന്നുമില്ലാത്ത ഒരുപാട് പർവ്വതങ്ങൾ അതെങ്ങനെ നാട്ടപ്പെട്ടു എന്ന് അതിന്റെ പിന്നിലുള്ള ശക്തിയായ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നില്ലേ? വഇലൽ അർളി കൈഫ സുതിഹത്. ഒട്ടകത്തിന് പാകപ്പെടുത്തി, മനുഷ്യന് പാകപ്പെടുത്തി, മറ്റു എല്ലാ ജീവജാലങ്ങൾക്കും എഴഞ്ഞു നടക്കുന്നവർക്കും പാറി നടക്കുന്നവർക്കും എല്ലാം നല്ല സുന്ദരമായ ഭൂമി എങ്ങനെയാണ് പ്രവിശാലമായി അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? എന്നിട്ടും അള്ളാഹുവിന്റെ കാര്യത്തിൽ ആരാ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞത്? യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. ഓ മനുഷ്യരെ, നിങ്ങൾ ആരാ വഞ്ചിച്ചു കളഞ്ഞത്? ആ അള്ളാഹു അല്ലേ നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളെ സംവിധാനിച്ചത്, നിങ്ങൾക്ക് വ്യത്യസ്തമായ അവയവങ്ങളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്ത ജീവിത രീതിയും സംവിധാനിച്ചു തന്നത് അവനല്ലേ? പിന്നെ എങ്ങനെയാ റബ്ബിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് ചിന്തിച്ചു മാറിപ്പോകുന്നത്? ആ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തനത്തിന് വിധേയമാക്കുകയും ചെയ്യാൻ വേണ്ടി ഒന്നും അറിയാത്ത സാധുക്കളായ കാട്ടറബികളായ ആളുകളെ അള്ളാഹു ഉത്ബോധിപ്പിക്കുന്ന രംഗമാണ് ഈ കാണുന്ന ചരിത്രങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നാല് ദൃഷ്ടാന്തം ഒരുപോലെ കാണുന്ന സ്ഥലമാണിത്. നമ്മൾ കണ്ടു, നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ശരീരത്തിലും നമ്മൾ ഒപ്പം
ജീവിക്കുന്ന ഒരുപാട് ജീവികളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ ജീവികളെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം നമ്മൾ എത്തിക്കേണ്ടത് എവിടത്തേക്കാണ്? ഇന്നൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നതിലേക്കാണ്. ആയ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായിട്ടും ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലും രാത്രി പകലിന്റെ മാറ്റിമറിയലിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നും ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ആലോചിക്കുന്നവർ. എന്നിട്ട് അവർ പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. അതിനെക്കുറിച്ച് ബോധ്യമുള്ള ആളുകൾ പറയും, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, നീ ഇത് സൃഷ്ടിച്ചതുപോലെ നരകവും സ്വർഗവും നീ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ ബോധ്യമാണ്. അതുകൊണ്ട് സുബ്ഹാനക്, അള്ളാഹുവേ നിന്നെ ഞങ്ങൾ പരിശുദ്ധിപ്പെടുത്തുന്നു. വഖിനാ അദാബന്നാർ, നീ പറഞ്ഞ ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് പറയാനാണ് ഭൂമി ലോകത്തുള്ള ഈ അത്ഭുതങ്ങളൊക്കെ അള്ളാഹു നമ്മളെ സാക്ഷ്യപ്പെടുത്തി തരുന്നത്. അല്ലാതെ ഒട്ടകത്തിൻ്റെ പാല് കുടിക്കാനോ അതിന്മേൽ കയറാനോ അതിൽ ആസ്വദിക്കാനോ അല്ല നമ്മൾ വന്നത്. അതിൻ്റെ അത്ഭുതങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രവർത്തനത്തിന് തിക്തമായ പ്രതിഫലം നൽകും. അല്ല നിങ്ങൾ ധിക്കാരികളാണെങ്കിൽ നരകം ഇവിടെ റെഡിയാണെന്ന് പറഞ്ഞ ആ നരകം ഞങ്ങൾക്ക് ബോധ്യമാണ് റബ്ബേ, സുബ്ഹാനക് ഫഖിനാ അദാബന്നാർ, ആ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോഴും മനസ്സിലാക്കുമ്പോഴും അള്ളാഹുവിനെ പ്രകീർത്തിക്കാനും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ എന്ന് പറയാനുമുള്ള ഒരു മാനസികാവസ്ഥയിലേക്കും ഈമാനിലേക്കും അള്ളാഹു നമ്മളെ കൊണ്ടുവന്നെത്തിക്കുമാറാകട്ടെ.
ആമീൻ.
സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനും സന്തോഷത്തോടു കൂടി ദുനിയാവും ആഖിറവും സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.